നമസ്കാരം, ഷിബിഡിച്ചന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ബി എ സെക്കൻഡ് സെമസ്റ്ററിന്റെ പാഠപുസ്തകത്തിലെ നാലാമത്തെ യൂണിറ്റിലെ അവസാന പാഠമാണ് ക്രിയേറ്റീവ് റൈറ്റിംഗ് അല്ലെങ്കിൽ സർഗാത്മക രചന. ഇപ്പൊ ജസ്വിൻ സിറിയക്കിന്റെ ജസ്വിൻ സിറിയക്കാണ് ഇത് എഴുതിയിരിക്കുന്നത്. അപ്പൊ സാഹിത്യ ലോകത്ത് ഏറെ പ്രാധാന്യമുള്ള ഒരു വാക്കാണ് സർഗാത്മകത. സർഗ എന്ന വാക്കിന് പ്രയത്നം, നിർമ്മാണം എന്നൊക്കെയാണ് അർത്ഥം. അപ്പൊ ജന്മസിദ്ധമായ കഴിവ് കൊണ്ടും സ്വന്തം പ്രയത്നം കൊണ്ടും ആർജിച്ചെടുത്ത കഴിവിനെയാണ് സർഗാത്മകത എന്ന് പറയുന്നത്. സർഗാത്മകത പ്രകടിപ്പിക്കുന്ന കലാരൂപം ഏതും തന്നെ ആവാം. ശില്പം, ചിത്രം, നോവൽ, പ്രസംഗം എന്നീ വിവിധ കലകളിലൂടെ ദിവസേന ഇതിന്റെ സർഗാത്മകത വെളിപ്പെടുത്താം. അപ്പൊ വീട്ടിലെ ജോലികൾ തന്നെ നമുക്ക് വേണമെങ്കിൽ ചെയ്തു തീർക്കാൻ വേണ്ടി ചെയ്തു തീർക്കാം, മനോഹരമായി ചെയ്തു തീർക്കാം. മനോഹരമായി ചെയ്തു തീർക്കുന്നെങ്കിൽ അത് സർഗാത്മകതയാണെന്ന് പറയാം. സാഹിത്യ ലോകവുമായി ബന്ധപ്പെട്ടാണ് എപ്പോഴും സർഗാത്മകതയെക്കുറിച്ച് പറയുന്നത്. അപ്പൊ കേരള പാണിനി സർഗാത്മകതയ്ക്ക് വേണ്ട മൂന്ന് കാര്യങ്ങൾ എടുത്തു പറയുന്നുണ്ട്. ഒന്ന് പ്രസാദം, അതായത് ഉണങ്ങിയ വിറകിൽ തീ പിടിക്കുന്ന പോലെ പെട്ടെന്ന് മനസ്സിൽ വ്യാപിച്ച് ഒരു വികാസ പ്രതീതി ഉണ്ടാകുന്നതാണ് പ്രസാദം. ആദ്യ വായനയിൽ തന്നെ നമുക്ക് അർത്ഥം ഗ്രഹിക്കാൻ കഴിയുക എന്നാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. ഇനി ഓജസ്. അപ്പോൾ എന്തിന്റെ വൈഭവം കൊണ്ടാണ് മനസ്സിനൊരു പ്രകാശം ഉണ്ടാകുന്നത്? ആ ഗുണമാണ് ഓജസ്. അത് കാവ്യ ഗുണങ്ങളിൽ പെടുന്നതാണ്. അപ്പൊ അത് സ്പോർട്സ് കമന്ററി, യുദ്ധവാർത്തയെ കേൾക്കുമ്പോൾ പെട്ടെന്ന് നമുക്കതിനെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അതാണ് കാവ്യഗുണങ്ങളിൽ രണ്ടാമത്തേത്. ഇനി കാവ്യഗുണങ്ങളിൽ മൂന്നാമത്തത് മാധുര്യം, മനസ്സിനെ അലിയിപ്പിക്കുന്നത്, ആഹ്ലാദത്തിൽ ലയിപ്പിക്കുന്നതൊക്കെയായ ഗുണം. അപ്പൊ അത് വേർപാട്, നഷ്ടപ്രണയം, ഭയം, ഇതൊക്കെ ഇതിനകത്ത് വരുന്നതാണ്, ഈ ഒരു കാവ്യഗുണത്തിൽ വരുന്നതാണ്. അപ്പൊ ഓജസ്, മാധുര്യം, പ്രസാദം എന്നീ കാവ്യഗുണങ്ങളിൽ സജീവമായിരിക്കണം ഭാഷ. അപ്പൊ നിരന്തരമായ വായനയിലൂടെയാണ് നമുക്കിത് സാധ്യമാക്കി എടുക്കാവുന്നത്. ഇനി ഇതിന്റെ ഒപ്പം തന്നെ കണ്ടന്റ് റൈറ്റിംഗ്. ഇപ്പൊ കണ്ടന്റ് റൈറ്റേഴ്സിനെയാണ് എല്ലാവർക്കും ആവശ്യം. ഇപ്പൊ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നാം ഇന്ന് കാണുന്ന കണ്ടന്റുകളെല്ലാം വ്യവസായം, വിനോദം, വിദ്യാഭ്യാസം എന്നിവയായിട്ടൊക്കെ ബന്ധപ്പെട്ടതാണ്. ഇപ്പൊ വെബ്സൈറ്റ്, ബ്ലോഗ്, യൂട്യൂബ് വീഡിയോകൾ തുടങ്ങിയ നിർമ്മിക്കുമ്പോൾ ഒരു പുതിയ കാര്യം പരിചയപ്പെടുത്തുക, ഇപ്പൊ നമ്മൾ ഈ ക്ലാസ് എടുക്കുന്ന പോലെ വിദ്യാഭ്യാസ കാര്യങ്ങൾ പരിചയപ്പെടുത്തുക, ഇതൊക്കെ കണ്ടന്റ് റൈറ്റിങ്ങുമായി ബന്ധപ്പെട്ടതാണ്. അപ്പൊ പുതിയ തലമുറയ്ക്ക് കൂടുതൽ ജോലി സാധ്യതയുള്ളതാണ്. അപ്പൊ ആ മേഖലയുമായി ഇണങ്ങുന്ന കാര്യങ്ങളായിരിക്കണം കണ്ടന്റ് റൈറ്റേഴ്സ് കണ്ടെത്തേണ്ടത്. അപ്പൊ എഴുതുന്ന ഓരോ വാക്കും വാക്യവും സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാക്കണം. അപ്പൊ ഒരു വസ്തുവാണ് നമ്മൾ വിൽക്കാനായി തിരഞ്ഞെടുക്കുന്ന ഒരു സാധനം, ഒരു പ്രോഡക്റ്റ് വിൽക്കുന്ന ആളാണെങ്കിൽ അതിന് പറ്റിയ കണ്ടന്റ് കണ്ടെത്തി അത് നിർമ്മിച്ചു നൽകുക. കണ്ടന്റ് റൈറ്റിംഗ് ഒരു തൊഴിൽ മേഖലയാണ്. അപ്പൊ അതിനു വേണ്ടി ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, ഗവേഷണം നടത്തണം. ഉപഭോക്താവിന് എന്താണ് വേണ്ടത്, അവരുടെ എതിരാളികൾ ആരാണ്, നമ്മുടെ എതിരാളികൾ ആരാണെന്ന് നമ്മൾ കണ്ടെത്തണം. അപ്പൊ ജനങ്ങൾക്ക് കൊടുക്കുന്ന സേവനത്തിൽ അവർ സംതൃപ്തരാണോ എന്ന് അറിയണം. വിപണിയിലെ ഇതുപോലുള്ള മറ്റ് പ്രോഡക്റ്റുമായിട്ടുള്ള ബന്ധങ്ങൾ നമ്മൾ അറിയണം. രണ്ടാമത്തേത് രൂപകൽപ്പന. തയ്യാറെടുക്കാൻ പോകുന്ന ഉള്ളടക്കത്തെക്കുറിച്ച് വ്യക്തമായൊരു ധാരണ ഉണ്ടാകണം. അപ്പൊ അതിന് സബ് ഹെഡിങ്സ് ഒക്കെ തയ്യാറാക്കി വെക്കണം. പിന്നെ സങ്കീർണമായ വാക്കുകളൊക്കെ ഒഴിവാക്കിയിട്ട് വേണം ചിത്രങ്ങളൊക്കെ ചേർത്ത് വേണം കണ്ടന്റ് റെഡിയാക്കാൻ. ഇപ്പൊ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ ഒരു കണ്ടന്റ് പ്രവേശിച്ചാൽ പിന്നെ അത് പൂർണ്ണമായിട്ട് നമുക്ക് നശിപ്പിക്കാൻ പറ്റില്ല. അതുകൊണ്ട് പുനരവലോകനം നടത്തണം. തെറ്റ് വരാത്ത രീതിയിലായിരിക്കണം അത് സമൂഹത്തിന് സമർപ്പിക്കുന്നത്. ഇപ്പൊ blog post, website, social media post ഇങ്ങനെ കൃത്യമായ ചില മേഖലകളിൽ article writing, copy writing, press release എന്നിങ്ങനെയുള്ള ശൈലികൾ പിന്തുടരേണ്ടതാണ്. ഇപ്പൊ ആർട്ടിക്കിൾ റൈറ്റിംഗ് എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസ ആവശ്യത്തിനൊക്കെ വേണ്ടി ചില ലേഖനങ്ങൾ പ്രസിദ്ധീകരിക്കുകയാണ് ആർട്ടിക്കിൾ റൈറ്റിംഗ്. കോപ്പി റൈറ്റ് എന്ന് പറഞ്ഞാൽ പരസ്യങ്ങളിലൂടെ വിപണിയിൽ എത്തിക്കുന്നതിനായി ചില സാധനങ്ങൾക്ക് നമ്മൾ പ്രോഡക്ട്സിന് വേണ്ടിയ ആവശ്യമായ കാര്യങ്ങൾ എഴുതി തയ്യാറാക്കുന്നതാണ്. പ്രസ് റിലീസ് ഉൽപ്പന്നത്തെ പരിചയപ്പെടുത്തുന്നതിനായി നമ്മൾ എഴുതി തയ്യാറാക്കുന്നതാണ്. അപ്പൊ ഇങ്ങനെയുള്ള കുറച്ച് കണ്ടന്റ് റൈറ്റിങ്ങിനെ കുറിച്ചുള്ള കാര്യങ്ങളുണ്ട്, അത് നമ്മുടെ നോട്ടിൽ കൂടെ ഉൾപ്പെടുത്താം. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ശിവ ടീച്ചർ.